നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒരു കാര്യവും ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു നേതാവുണ്ട്. അതാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ Mamata Banerjee. Mamata Banerjee അടുത്ത നിമിഷം എന്തു ചെയ്യും എന്ന് ഒരു രാഷ്ട്രീയ നിരീക്ഷകർക്കും പ്രവചിക്കാനേ കഴിയുകയില്ല. മമതയുടെ എല്ലാ നീക്കങ്ങളും അങ്ങനെയായിരിക്കും. പക്ഷേ എല്ലാ നീക്കങ്ങളും ഒടുവിൽ ചെന്ന് എത്തുന്നത് മമതയ്ക്ക് അധികാരം ലഭിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് തന്നെയായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഒത്തുചേർന്ന് ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായി മമതയും അവർ കണക്കാക്കിയിരുന്നു. ആദ്യം നടന്ന പല യോഗങ്ങളിലും മമത വളരെ സജീവമായി പങ്കെടുത്തിരുന്നു എങ്കിലും പിന്നീട് ക്രമേണ മമത പിന്മാറുന്നത് പോലെയാണ് തോന്നിയത് എന്ന് മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ തന്നെ ഘടകകക്ഷികളായ കോൺഗ്രസിനെയും സി പി എമ്മിനെയൊന്നും മമത അടുപ്പിച്ചതേയില്ല. സീറ്റ് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ മമത അവരുടെ സ്ഥിരം പിടിവാശി കൈവിട്ടില്ല. വളരെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുകയും പാർട്ടി അവിടെ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. സി പി എമ്മിന് ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ സ്ഥിതി അതിദയനീയമാണ്. ഒരു എം എൽ എ പോലുമില്ലാത്ത അവസ്ഥയാണ് മൂന്ന് പതിറ്റാണ്ടിലധികം ആ സംസ്ഥാനം ഭരിച്ച പാർട്ടിക്ക്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെ കാര്യം. ആരുടെയെങ്കിലും കാരുണ്യത്തിൽ രണ്ട് സീറ്റ് കിട്ടുക എന്നുള്ളതല്ലാതെ കോൺഗ്രസിനും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ മമത തൻ്റെ നിലപാട് ശക്തമാക്കുകയും കഴിഞ്ഞ ജനുവരിയോടുകൂടി ഏതാണ്ട് ഇന്ത്യ മുന്നണിയിൽ നിന്ന് താൻ വിട്ടുപോവുകയാണെന്നുള്ള രീതിയിൽ അവർ പെരുമാറി തുടങ്ങുകയും പ്രഖ്യാപനങ്ങൾ നടത്തുകയും തന്നെ ചെയ്തിരുന്നു. ഒരുപക്ഷെ Mamata Banerjee ചിന്തിച്ചു കാണും, ഒരു കാരണവശാലും ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭിക്കുകയില്ല, അതുകൊണ്ട് തന്നെ ഇവരെ പിന്തുണച്ചിട്ട് തനിക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല എന്നൊരു ചിന്ത ഒരുപക്ഷെ മമതയ്ക്ക് വന്നു കാണുമായിരിക്കാം. ആ ഒരു സന്ദർഭത്തിലാണ് Mamata Banerjee ഇന്ത്യ മുന്നണിയോട് തൻ്റെ ഇഷ്ടക്കേട് പലതവണ ചൂണ്ടിക്കാട്ടിയത്. പിന്നീട് നടന്ന ചില യോഗങ്ങളിലൊന്നും തന്നെ മമത പങ്കെടുത്തത് പോലുമില്ല. നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ഭൂരിപക്ഷവും ജയിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം തീർച്ചയായും മമതാ ബാനർജിക്കുണ്ട്. അതിനുള്ള എല്ലാ കരുക്കളും അവർ നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പിന്നീട് തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ബി ജെ പിക്ക് അവർ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ നാനൂറ് സീറ്റ് അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത് സീറ്റൊന്നും തന്നെ നേടാൻ കഴിയുകയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. തുടർന്ന് ഓരോ ഘട്ടവും തിരഞ്ഞെടുപ്പ് മുന്നേറുമ്പോൾ, അതല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ അറസ്റ്റ് വന്ന ആ സമയത്ത്, അതല്ലെങ്കിൽ കെജ്രിവാളിന് ജാമ്യം ലഭിച്ച സമയത്ത് ഒക്കെ തന്നെ മമതയ്ക്ക് തോന്നിക്കാണും ഒരു പക്ഷേ നാളെ ഇന്ത്യ മുന്നണിക്കും ഭരണം കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്ന്. ഈ ഒരു സന്ദർഭത്തിൽ മാറി നിൽക്കുന്നത് അബദ്ധമാണെന്ന് മമതയെ പോലെ വളരെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയ നേതാവിന് വളരെ നന്നായിട്ടറിയാം. ഒരുപക്ഷെ ഈ നീക്കത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം രണ്ട് ദിവസം മുമ്പ്, അതായത് ബുധനാഴ്ച, പശ്ചിമ ബംഗാളിലെ ഒരു റാലിയിൽ പങ്കെടുക്കവേ മമത പ്രഖ്യാപിച്ചത്, തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് അഥവാ ഭരണം ലഭിച്ചാൽ ഞങ്ങൾ പുറത്തുനിന്ന് പിന്തുണയ്ക്കും. അപ്പോൾ പലരും സംശയിച്ചു, സ്വാഭാവികമായും ഒരുപക്ഷെ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ മമത ബി ജെ പി പാളയത്തിലേക്ക് പോകാനാണോ പരിപാടി ഇടുന്നത് എന്ന് പലരും സംശയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബി ജെ പിക്ക് ഒപ്പം ചേർന്നാൽ തനിക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഗുണം അവിടെ ഉണ്ടാകില്ല എന്ന് വളരെ നന്നായിട്ട് അറിയാവുന്ന മമത ഒരു ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഇന്നലെ വ്യാഴാഴ്ച, പെട്ടെന്ന് വീണ്ടും തന്നെ നിലപാട് മാറ്റി യു ടേൺ എടുക്കുകയായിരുന്നു. മമത വീണ്ടും പറഞ്ഞു, ഇന്നലെ ഞാൻ നടത്തിയ പ്രസംഗം പലരും തെറ്റിദ്ധരിച്ചതായി തന്നെ തോന്നുന്നു. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് എൻ്റെയും കൂടെ ബ്രെയിൻ ചൈൽഡ് എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിച്ചത്, അഥവാ തൻ്റെയും കൂടെ ബുദ്ധിയിൽ ജനിച്ച കുട്ടിയാണ് എന്ന രീതിയിൽ. ഇവിടെ ഇപ്പോൾ മമത ഈ ഒരു നിലപാട് പെട്ടെന്ന് എടുത്തതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം ഒരു സംശയവും വേണ്ട, ഇന്ത്യ മുന്നണിക്ക് അഥവാ അധികാരം കിട്ടിയാൽ ഈ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ മമതയുടെ എക്കാലത്തെയും സ്വപ്നമായ പ്രധാനമന്ത്രി പദം ലഭിക്കുമോ എന്ന് തന്നെയായിരിക്കും മമത ആദ്യം ശ്രമിക്കുക. അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ വിലപേശി ചോദിച്ചു വാങ്ങാൻ മമത തീർച്ചയായും ഒന്ന് രംഗത്തിറങ്ങും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നേരത്തെ കോൺഗ്രസിൻ്റെ തീപ്പൊരി നേതാവായിരുന്ന കോൺഗ്രസ് നേതൃത്വമൊക്കെ പിണങ്ങി മുന്നണി വിട്ട് പോയ മമത പിന്നീട് പല കൂട്ടുകെട്ടുകളിലും ചെന്ന് പെട്ടുവെങ്കിലും അവിടെ ചെന്നിടത്തെല്ലാം തന്നെ തനിക്കോ തൻ്റെ സഹപ്രവർത്തകർക്കോ നല്ല വകുപ്പുകളും മന്ത്രി പദവിയും എല്ലാം ഉറപ്പാക്കിയിരുന്നു. മമത തന്നെ കേന്ദ്രത്തിൽ റെയിൽവേ മന്ത്രിയായിരുന്നു എന്ന് നമ്മൾ ഓർക്കുക. അതുപോലെ പ്രധാനമന്ത്രി പദവി കിട്ടിയില്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുമൂന്ന് വകുപ്പുകളെങ്കിലും ഒരുപക്ഷെ നാളെ ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടിയാൽ തനിക്ക് വിലപേശി നേടാൻ കഴിയും എന്ന് നല്ല വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ മമത വീണ്ടും യു ടേൺ എടുക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇത്രയും തന്ത്രശാലിയായ മറ്റൊരു രാഷ്ട്രീയ നേതാവ് മമതയെ പോലെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന മമതയുടെ രീതി. എന്നാൽ പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവും ലോക്സഭയിലെ കോൺഗ്രസ് കക്ഷി നേതാവുമൊക്കെ ആയിരുന്ന അധീർ രഞ്ജൻ ചൗധരി ആകട്ടെ മമത വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. മമത പറയുന്നതിലൊന്നും തന്നെ കാര്യമില്ല എന്ന്, മമത തങ്ങൾ വിശ്വസിക്കുകയില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോഴും മമതയ്ക്ക് നന്നായിട്ടറിയാം പശ്ചിമ ബംഗാളിൽ കൂടുതൽ സീറ്റുകളിൽ തങ്ങൾക്ക് അനായാസം ജയിക്കാൻ കഴിയുമെന്ന്. ഈ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ഒരു മുപ്പത് കൂടുതൽ സീറ്റുകൾ എന്തായാലും മമതയ്ക്ക് ലഭിക്കും. ഇത് വെച്ച് വിലപേശം തന്നെയായിരിക്കും ഒരു പക്ഷേ നാളെ ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടിയാൽ മമത ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ ഒരുപക്ഷെ തുടക്കമായിരിക്കാം മമത ഇന്ത്യയിലെ രാഷ്ട്രീയ കാറ്റ് മാറി വീശുന്നതായി മമതയ്ക്ക് മനസ്സിലായി കാണും എന്നുള്ളത് തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെയുള്ള മമതയുടെ ഈ ഒരു ചുവടുമാറ്റത്തിന് പിന്നിലെ പ്രധാന രഹസ്യം. മമത ഏതായാലും ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജൂൺ നാല് കഴിയുമ്പോൾ മമത ആരാണ് എന്ന് അവർ വ്യക്തമായി കാട്ടിക്കൊടുക്കാൻ തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോഴേ അതിനുള്ള തയ്യാറെടുപ്പുകൾ മമത നടത്തുന്നത്.